ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാവണന്റെ പുറപ്പാട്. ഇത് പലവും അകതളിലോർത്തു കവിവരൻ ഇത്തിരി നേരം ഇരിക്കും ദശാന്തരെ. അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജലയ നിലീനനായി കീടബദ്ധേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കവി കുഞ്ചരൻ. അസുരസുര നിശയവരംഗനാ വൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ അനവരതമകതളിരിലുണ്ടുതൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതരശരകലിതങ്കനായി കേവലേ നിർമ്മലമായ ഭഗവത്പദംബുജേ. വരദജനമമരും അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യം എനിക്കെന്നു കിട്ടുന്നു. അതിനുപത സമയമിതിമിതി മനസ്സി കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവം മടുഴറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനുമറിയരുത് കരുതുമളവേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതം അകതളിരിലിവ കരുതി രഘുകുലനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കവികൾ കുലവരൻ അവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനകതിലകവചനേന രാത്രൗ വരും കച്ചിൽ കവിവരൻ കാമരൂപന്യുതൻ കൃപയോടൊരു കൃമി സദൃശീക്ഷ്മശരീരനായി കൃഷ്ണം പുരവരമന്വിഷ്യ നിശ്ചലം. തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ താരാർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളോടു പറഞ്ഞടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോ.
അതുപൊഴുതിൽ അവനറിവതിന്നു ഞാൻ ചെന്നുകൊണ്ടാതി വളർത്തുവാൻ വാഗ്മയാത്രങ്ങളാൽ രഘുപതിയോടതും അവൻ അശേഷം അറിയിച്ചു രാമനുമിങ്ങ് കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പന്ഥാവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതി ബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്ക് ചില കാലമൊക്കണം. നിജമനസി പലവും ഇത് വിരവോടു നിരൂപിച്ചു നിശ്ചത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാങ്കുരാനോപുര കാഞ്ചീ മുഖാഭരണാരാപമന്തികെ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമങ്ങാറ് കണ്ടു പുരോഭുവി. വിബുധരഭു നിശിചരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസീജവും ഒരു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപുതു ഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനയുഗപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ. അതിനോ അനുസരണ മധുരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോട് ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണ നളിനാദാസ്മ്യോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗലധിപൻ അസുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവൻ. ത്വരിതം മതികുതുകമോടുമൊന്നു നോക്കിയിടുമാം ദുർഗതമാനസനെന്നറികെന്നെ നീ. ഭവതി തവ രമണമപി ദശരഥനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോളെടോ. പല സമയം അഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാപരം. സുമുഖി ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ.
ഒരു പൊഴുതും അവനൊരു പുനരൊന്നിലും ആശയില്ലോർത്താൽ ഒരു ഗുണവുമില്ലവനോമലെ. സുദൃഢം അനവരതമുപഗുഹനം ചെയ്കിലും ശുഭ്രൂ സുചിരമരിക വസിക്കിലും തവ ഗുണസമുദയമലിവോട് ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണം അവനൊരുവരും ഒരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിപമൈ നഹി ഭവതി കരണീയം ഭവതിയാൻ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ മതരഹതനറിയരുത് കരുതളവാർക്കുമേ. മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ. നിഖിലവജരനിവഹമധ്യസ്ഥിതൻ ഭൃശം നിഷ്കഞ്ചനപ്രിയൻ ഭേദഹീനാത്മകൻ. സ്വപജനും ഒരവനിസുരവരനും അവനൊക്കുമിശ്വക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയേയും ഒരു ശബര തരുണിയേയും ആത്മനാ പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഭവതിയേയും അകതളിൽ അവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ത്വയി വിമുഖൻ അവൻ അനിശമതിനു നഹി സംശയം ത്വദ്വാസാദോഹ്യമദ്യഭജസ്വമാം. കരഗതം ഒരമലമണിവരനോട് വീക്ഷിച്ച് കാജത്തെന്തു കാംക്ഷിക്കുന്നിതോ മലെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.